ശ്രമിക്കുകയാണ്. ഉജ്ജ്വലമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നിരണവും നടുവിലെ പറമ്പനും അതുപോലെ തന്നെ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരവും പാഞ്ഞെടുക്കുന്ന സുന്ദരമായ കാഴ്ച കണ്ടില്ലേ? എന്തൊരാവേശമാണ്! നാദ മനോഹര രൂപിണിമാരുടെ പാദസരങ്ങൾ കിലുങ്ങുകയാണ്. സപ്തസ്വര ജലദേവതമാരുടെ നൃത്തം കണ്ട് മയങ്ങുകയാണ്. വഞ്ചിപ്പാട്ടിന്റെ ഈണം ആവാഹിച്ച് കരുത്ത് സിരകളിൽ നിന്ന് തുഴകളിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് നിരണം, നടുവിലെ പറമ്പൻ, അതുപോലെ വീയപുരം. വീയപുരമാണോ നടുവിലെ പറമ്പനാണോ നിരണമാണോ? നിരണത്തിന് ഇന്ന് അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയുമോ? നടുവിലെ പറമ്പന് തന്റെ കരുത്ത് തെളിയിക്കാൻ കഴിയുമോ? വീയപുരം വിജയം ആവർത്തിക്കുമോ? ഏതായാലും നിരണവും നടുവിലെ പറമ്പനും വീയപുരവും ഒപ്പത്തിനൊപ്പം പോരാടി കുതിച്ച് പാഞ്ഞു വരുന്നു. ഓവർ ടു ജോളി എതിരെ.
Thank you, Mister D Saji. അമ്പമ്പോ, ഇത് കുതിപ്പാണ്. ഇതാ നിരണവും നടുവിലെ പറമ്പനും വീയപുരവും ഇവിടെ ഇരുതല മൂർച്ചയുള്ള വാളുപോലെ കായംകുളത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് ഇതാ വരികയാണ്. ഒന്നിലൂടെ നിരണം വരികയാണ്, രണ്ടിലൂടെ നടുവിലെ പറമ്പൻ വരികയാണ്, മൂന്നിലൂടെ വീയപുരം വരികയാണ്. വീയപുരവും നടുവിലെ പറമ്പനും അതെ നിരണവും ഇവിടെ യുദ്ധവീരന്മാരെ പോലെ പടക്കപ്പലുകള്. ഇതാ യുദ്ധത്തിന്റെ ക്ലൈമാക്സ്. ഇതാ കായംകുളം കായല് ആര് പിടിച്ചടക്കും? ഇതാ കായംകുളം കായലില് ഒന്നാം ട്രാക്കിലെ നിരണം, നിരണമാണ്. ഇല്ല നടുവിലെ പറമ്പൻ, ഇല്ല മൂന്നിലെ വീയപുരം. വീയപുരമാണോ നടുവിലെ പറമ്പനാണോ അതോ നിരണമാണോ? Pride Chasers, Thundan Warriors, back water king. ഇതാ യുദ്ധത്തിന്റെ ക്ലൈമാക്സ്. കായംകുളം കായല് പിടിച്ചടക്കുവാൻ പോകുന്നു. ഒന്നിലെ നിരണം, രണ്ടിലെ നടുവിലെ പറമ്പൻ, മൂന്നിലെ വീയപുരം. അല്പം മുൻപിലേക്ക്. വിജയങ്ങൾ മാത്രം തങ്കലിപികളിൽ എഴുതി ചേർത്തിട്ടുള്ള വീയപുരം തന്നെ. അല്ല, വീയപുരം തന്നെ അല്പം മുമ്പിലൂടെ കുതിക്കുന്നു. വീയപുരവും അതുപോലെ നടുവിലെ പറമ്പനും നിരണവും.